ഹലോ ഗേസ്, അപ്പം നമ്മളിന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാനൊരു എ ഐൻ്റെ ഒരു ഫേസ് ട്രാക്കിംഗ് ഉള്ള selfie stick വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സി വൺ സെവൻ ആണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ വർക്കിങ് എങ്ങനെ ഉണ്ട്, ഇതിന് സെൻസർ വരുന്നുണ്ട്, അതേപോലെ റിമോട്ട്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ തുറന്നിട്ട് ഇതിൻ്റെ ഇതിനെ കാണിച്ചു തരാം വർക്കിംഗ് എങ്ങനെ ഉണ്ടെന്നൊക്കെ. പിന്നെ അതിൽ വരുന്നത് ഒരു ചാർജിങ്ങിൻ്റെ യു എസ് ബി ടൈപ്പും അത് one side U S B one side C ടൈപ്പുള്ളൊരു charger വരുന്നുണ്ട്. അതേപോലെ തന്നെ കാറ്റലോഗ് ഉണ്ട്, എങ്ങനെയൊക്കെയാണ് നമ്മൾ കണക്ട് ചെയ്യാനുള്ള കാറ്റലോഗ് ഉണ്ട് രണ്ടെണ്ണം. പിന്നെ ഇതാണ് നമ്മളെ ഇത് വരുന്നത്, സെൽഫി സ്റ്റിക്ക് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. കുറച്ച് വെയിറ്റ് ഉണ്ട്, ഒരു ഒരു അര കിലോത്തിന്റെ മുകളിൽ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം താഴെ ഇത് ക്ലിപ്പുണ്ട് കേട്ടോ, ആ ക്ലിപ്പുണ്ട് അമർത്തി കൊടുത്താൽ സെറ്റായി. എന്നിട്ട് ഇത് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന്മേലാണ് നമ്മൾ ഫോണ് വെക്കൽ കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് ക്ലിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്ലിപ്പ് ഇത് പൊന്തിച്ച് കൊടുക്കുക. അതേപോലെ ഇതാ ഇത് മേലൊക്കെ ഇങ്ങനെ വലിച്ച് കൊടുക്കണം. ഇതിന് ബട്ടൺസ് ഇല്ല, അപ്പോൾ വലിച്ച് കൊടുക്കണം. അപ്പോൾ ഇതങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ ഫോൺ ആദ്യം ഇവിടെ വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ കൊടുക്കുക. പിന്നെ നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പൊസിഷനിലനുസരിച്ച് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഫോൺ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ അതേപോലെ ഇവിടെ ഇതിൻ്റെ റിമോട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ സിസ്റ്റം വരുന്നുണ്ട്. അതേപോലെ ഇതാണ് ഇതിൻ്റെ സെൻസർ വരുന്നത്. ഇപ്പോൾ സെൻസർ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുക, മേലക്കാണെങ്കിൽ മേലക്ക്, താഴേക്കാണെങ്കിൽ താഴേക്ക്, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് റിമോട്ടിൻ്റെത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നമ്മൾ ഇതാണ് ഇതാണ് ആംഗിൾ കേട്ടോ, നമ്മൾ എങ്ങോട്ടാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത് മാനുവലായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അല്ലാണ്ടെങ്കിൽ സെൻസർ വഴിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. സെൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇവിടുത്തെ ഇവിടെ ഇപ്പോൾ ലോക്കിലിട്ട് വെച്ചാൽ നമ്മൾ സെൻസർ വഴി വർക്കാവില്ല. അപ്പോൾ അവിടെ നമുക്ക് എങ്ങോട്ട് റൊട്ടേറ്റ് ആവില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഇത് റിമൂവ് ചെയ്യണം, ഈ ബാക്കത്തെ ഇത്. പിന്നെ ഇതിൻ്റെ പവർ ബട്ടൺ ഇത് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് റിമോട്ട് സെപ്പറേറ്റ് റിമൂവ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റിമോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്മേൽ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ളത് ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിന്മേൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിങ് പവർ ബട്ടൺ ഇതിന്മേൽ തന്നെ ഉണ്ട്, കാണുന്നുണ്ട്. ഇതുണ്ട് പവർ ബട്ടണ്. അപ്പോൾ അങ്ങനെയാണ് റിമോട്ടിൻ്റെ വരുന്നത്. പിന്നെ പിന്നെ അതേപോലെ ഇവിടെ തന്നെ ഒരു ചാർജിങ്ങിൻ്റെ പോർട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. പിന്നെ പവർ ബട്ടൺ എന്താ അതേപോലെ കൈപ്പത്തി ഉണ്ട്. കൈ കാണിച്ചു കൊടുത്താൽ നമുക്ക് ഇത് നമ്മൾ ഫോക്കസ് ചെയ്യാൻ തോന്നുന്നുണ്ട്. പിന്നെ അപ്പോൾ പവർ നെക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ പവർ ഇപ്പോൾ ഗ്രീന് കത്തിയിട്ടുണ്ട് പവർ ഞെക്കി കൊടുത്തപ്പോൾ. പിന്നെ ഇനി റൊട്ടേറ്റ് ചെയ്യേണ്ട നമുക്ക് നോക്കണ്ടേ. ഇതുണ്ടോ, ഞാൻ എവിടേക്കാണ് തിരിയണത് അപ്പോൾ അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഇത്. അപ്പോൾ ട്രാക്ക് ചെയ്യണം. ഇപ്പം ഞാനിപ്പോൾ എങ്ങനെ ഇത് തിരിച്ച് വെച്ചാലും നമ്മളെ സ്റ്റിക്ക് നമുക്ക് നേരത്തെ ഫേസിന് മാത്രം കറക്റ്റായിട്ട് വരുള്ളൂ, അപ്പോൾ സെൻസർ ഉണ്ടായതുകൊണ്ട്. പിന്നെ പിന്നെ അതിന് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വലിപ്പം കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇതാ ഇത് വലിച്ചു കൊടുത്താൽ എത്ര ഒരാളായിട്ട് നമുക്ക് വലിപ്പം കൂട്ടാം. അപ്പോൾ ആ വലിപ്പത്തിൻ്റെ പ്രശ്നം വരില്ല. അപ്പോൾ കുറക്കണമെന്നുണ്ടെങ്കിൽ നേരെ അങ്ങനെ താഴത്തേക്ക് തന്നെ പ്രസ് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ കാര്യങ്ങൾ. പിന്നെ ഇത് സ്റ്റാൻഡ് വേണ്ടെന്ന് തോന്നണമെങ്കിൽ ഇത് നേരെ കൊണ്ട് പ്രസ് ചെയ്യുക. ഇനി നമുക്കിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് സെൽഫി എടുക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോക്ക് ആദ്യം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിന് ലോക്കുണ്ട്, ഇതാ ഇങ്ങനെ തിരിച്ച് കൊടുത്തപ്പോൾ ലോക്കായി. അപ്പോൾ ലോക്ക് കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉയർത്തിങ്ങാണ്ട് സെൽഫി എടുക്കണം, സെൽഫി എടുക്കുക. അപ്പോൾ സെൽഫി എടുക്കുമ്പോൾ നമ്മളിത് നമുക്ക് എങ്ങനെയാണിത് വേണ്ടത് അതിനനുസരിച്ച് ഇത് റൊട്ടേറ്റ് കൊടുക്കുക. പിന്നെ അതേപോലെ ഫോണ് നമുക്കിനി റൊട്ടേറ്റ് ചെയ്യണം തോന്നുന്നുണ്ടെങ്കിൽ ഇതാ അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഏത് ആംഗിൾ വേണമെങ്കിലും നമുക്കങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. ഇതൊക്കെ മാനുവലാണ്, ഇപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് അല്ല. ഓട്ടോമാറ്റിക് ഉള്ളത് ഇപ്പോൾ നമുക്കിത് മാത്രമേ ഉള്ളൂ, സ്റ്റാൻഡിൽ വരുന്ന റൊട്ടേറ്റിംഗ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെ ആയിക്കോട്ടെ, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.